ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. നമ്മളെ മുറ്റത്ത് ഇതേപോലെ നിറഞ്ഞ് പൂവ് വിരിഞ്ഞ് കാണാൻ എല്ലാവർക്കും എന്താ പറയുക ഒരുപാട് ആഗ്രഹമാണ് അല്ലേ. നിറച്ച് എല്ലാ പ്ലാന്റുകളിലും നിറയെ പൂവൊക്കെ ഇങ്ങനെ മുറ്റത്ത് വിരിഞ്ഞ് നിൽക്കണ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണല്ലേ. ഇതൊരു അടീനിയാണ് കേട്ടോ. നന്നായിട്ട് ഒരു കൊലയമ തന്നെ നല്ല നല്ലതുപോലെ പൂ വിരിയുന്നുണ്ട് കേട്ടോ. നമുക്ക് എന്താ പറയുക, ഈ സമയത്ത് ഇങ്ങനെ വിത്ത് കിട്ടാറില്ല, പക്ഷേ എന്താണെന്നറിയില്ല, ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമുക്ക് ഇതുപോലെ വിത്ത് വിരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു സന്തോഷം. ഒരുപാട് ആൾക്കാർ പഴയ വീഡിയോസൊക്കെ കണ്ടിട്ട് അടീനിയത്തിന് വിത്തൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് ഇപ്പോഴും അയക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സീഡൊക്കെ സെറ്റാകുമ്പോൾ നമുക്കൊക്കെ സെയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ ഒരുപാട് വളങ്ങൾ നമ്മൾ ചെടികളിൽ പൂവിരിയാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യാറുണ്ട് അല്ലേ. ഒരുപാട് പൈസ കൊടുത്തിട്ട് വില കൂടിയ വളങ്ങളും ഒക്കെ ട്രൈ ചെയ്യാറുണ്ട്. പക്ഷേ ഉണ്ടല്ലോ, നമ്മളെ കയ്യിലുള്ള സാധനങ്ങൾ, അതായത് നമ്മൾ കിച്ചൺ വേസ്റ്റുകളിൽ നിന്നൊക്കെ ഉണ്ടാക്കുന്ന വളങ്ങൾ നമ്മൾ എപ്പോഴും അത്രയ്ക്ക് അങ്ങോട്ട് ഗൗനിക്കാറില്ല അല്ലേ. നമ്മൾ എപ്പോഴും വില കൂടിയ വളങ്ങളിലേക്കാണ് പോവാറ്. അപ്പോൾ ഇന്ന് പറഞ്ഞു വരുന്നത് ഇതാ, നമ്മളുടെ കിച്ചൺ വേസ്റ്റുകളിൽ നമ്മൾ ഡെയിലി എന്താ പറയുക കളയുന്ന നമ്മളെ മുട്ടത്തോട് വെച്ചിട്ടൊരു വളരെ എഫക്റ്റീവായിട്ട് നല്ലൊരു മാജിക്കൽ പൗഡറാണ് കേട്ടോ നമ്മിന്ന് ട്രൈ ചെയ്യുന്നത്. അപ്പം ഇതേപോലെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ചെയ്തോളൂ കേട്ടോ. നമ്മൾ ഒരുപാട് പൈസ കൊടുത്തിട്ട് എൻ പി കെ ആയാലും വേറുള്ള വളങ്ങളായാലും ഒക്കെ ട്രൈ ചെയ്യുന്നതിൻ്റെ ഇരട്ടി ഫലം നമുക്ക് ഇതേപോലെ അത് അത് എന്താ പറയുക ഏത് സാധനമായാലും അത് അതിൻ്റേതായ രീതിയിൽ തന്നെ നമ്മൾ ഉപയോഗിക്കണം കേട്ടോ. അപ്പോൾ ഈ മുട്ടത്തോടൊക്കെ ഇങ്ങനെ നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തിട്ട് ഇതേപോലെ ഇങ്ങനെ ഇങ്ങനെ കൈയൊക്കെ വെച്ച് ഇങ്ങനെ ഇതേപോലെ പൊടിച്ച് വെച്ചിട്ട് ഒരു മിക്സിയിലെ ഗ്രൈൻഡറിലിട്ടിട്ട് ചെറുതായിട്ട് ഇതേപോലെ നന്നായി ഒന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് ഫൈൻ പൗഡറൊന്നും ആയിട്ടില്ല, ചെറിയ തരികളൊക്കെ ഉണ്ട്. എന്നിട്ട് നമുക്കിതുപോലെ ഒരു അടച്ചുറപ്പുള്ള ഏതെങ്കിലും ഒരു ബോക്സിലേക്കാക്കിയിട്ട് ഇതുപോലെ എടുത്ത് വെക്കാം കേട്ടോ. ഈ ഒരു പൗഡർ നമ്മൾ എല്ലാ ചെടികൾക്കും നമ്മൾ ചെടികളുടെ ചോട്ടിൽ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാനിപ്പോൾ ട്രൈ ചെയ്തിട്ടുള്ളത് അടീനിയത്തിലാണ് കേട്ടോ. അടീനിയത്തിൽ മാത്രമല്ല റോസിലും എല്ലാത്തിലും ട്രൈ ചെയ്തെടുക്കുക. ഇതേപോലെ നമ്മൾ മുട്ടത്തോട് മൊത്തം അങ്ങനെ മൊത്തമായിട്ട് ഇടുന്നതിലും വളരെ എന്താ പറയുക യൂസായിട്ട് തോന്നിയിട്ടുള്ളത് മുട്ടത്തോട് ഇതേപോലെ പൊടിച്ച് ഉപയോഗിക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മളെ ചെടികളിലേക്ക് നാലാ ഭാഗത്തേക്കും ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക് കേട്ടോ. മുട്ടത്തോട് ഇതേപോലെ ഒന്നും നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ എന്തായാലും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി നോക്കാം. നമ്മൾ ഒരുപാട് വില കൂടിയ വളങ്ങളുടെ പിന്നാലെ പോവാതെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അടീനത്തിന് മാത്രമല്ല നമ്മളെ റോസിനും ഇത് നല്ല വളം തന്നെയാണ് കേട്ടോ. അപ്പോൾ മറ്റുള്ള വളങ്ങൾ നമ്മൾ ട്രൈ ചെയ്യുമ്പോൾ മാസത്തിൽ രണ്ട് വട്ടമൊക്കെയാണ് ചെയ്യുമ്പോൾ, പക്ഷേ ഇങ്ങനത്തെ വളങ്ങൾ ആഴ്ചയിൽ നമുക്ക് രണ്ട് വട്ടമായിട്ടെങ്കിലും യൂസ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വീഡിയോ ഒന്ന് കൂട്ടുകാർക്കും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്തെടുക്കണം കേട്ടോ. അതുപോലെ മുട്ടത്തോട് ഇതേപോലെ ഉപയോഗിച്ചവർക്കൊക്കെ നല്ല റിസൾട്ടൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ഒന്ന് കമൻറ്റ് ചെയ്യുക.